ജാപ്പനീസ് ഭാഷയിൽ കരോഷി എന്നൊരു പദമുണ്ട്. അതിപ്പോൾ ഒരു പ്രയോഗമായി, അതിപ്പോൾ വലിയൊരു ഫിനോമിനനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വർക്ക് റിലേറ്റഡ് ഡെത്ത് അല്ലെങ്കിൽ വർക്ക് എക്സോസ്റ്റഡ് ഡെത്ത് അല്ലെങ്കിൽ death due to over work എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഓൾ അക്രോസ് the world ഇപ്പോൾ ഒരു കരോഷി സിൻഡ്രം, കരോഷി ഫിനോമിനൻ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. നമ്മുടെ ഒരു പ്രിയ മകള് കഴിഞ്ഞ ദിവസം ഒരു ബിഗ് ഫോർ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന് വർക്ക് കൂടി സ്ട്രെസ്ഡ് ഔട്ടായിട്ട് പിടിവിട്ടു പോയി എന്ന് ആ മകളുടെ അമ്മയുടെ പരാതി വായിച്ചപ്പോൾ എനിക്ക് ചില ചിന്തകൾ പങ്കുവെക്കണമെന്ന് തോന്നി. ഒരുപാട് സ്ട്രെസ്സിനെ കുറിച്ച്, മൂഡ് സ്വിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായിരുന്നു. ആ മകളെ സംബന്ധിച്ചിടത്തോളം രാവും പകലും ഇല്ലാതെ വർക്ക് ചെയ്യായിരുന്നു. ആ അമ്മയുടെ കത്ത് വായിച്ചാൽ നമുക്ക് അതിൻ്റെ ആ ദുരന്തത്തിലേക്ക് നീങ്ങിയ സാഹചര്യം മുഴുവൻ മനസ്സിലാവും. ജപ്പാനീസ് ജപ്പാനിലെ ഈ എക്കോണമി ഡെവലപ്പ് ചെയ്യണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൻ്റെ പേരിൽ ആഴ്ചയിൽ അമ്പത്തഞ്ച് അമ്പത്താറ് മണിക്കൂറൊക്കെയാണ് അവിടെ ആളുകളെ കൊണ്ട് വർക്ക് ചെയ്യുന്നത്, ആളുകൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം മാത്രം മൂവായിരം പേരാണ് അവിടെ ജീവിതത്തിൽ നിന്നും പിടിവിട്ടുപോയത്. ഈ വർക്കിൻ്റെ പ്രഷർ കൂടി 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 കൂടി. ഒരു കോവിഡിന് മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ ബാംഗ്ലൂര് ആളുകൾ പറയുമായിരുന്നു, നിലാവെട്ടത്ത് അഴിച്ചുവിട്ട കോഴികളെ പോലെ ഒരു വെളുപ്പിന് സമയമാകുമ്പോഴത്തേക്കും അവിടുത്തെ പബ്ബുകളിലൊക്കെ കുറേ യുവാക്കൾ ഇരിക്കുന്നതാണ്, യുവാക്കളും യുവതികളൊക്കെ ഇരിക്കുന്നതാണ്. എല്ലാം നല്ല നല്ലയുള്ള പിള്ളേരാണ്. വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് രാവേതാണ് പകലേതാണ് എന്നറിയാത്തോണം എങ്ങനെയോ ഒരു ഓളത്തിക്കണം നീങ്ങുന്നു. അങ്ങനെ അവസാനം അവരൊക്കെ ചെന്ന് പെടുന്നത് ഈ സ്ട്രെസ് അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ഡ്രഗ്സിലേക്കും അല്ലെങ്കിൽ ഡ്രിങ്ക്സിലേക്കുമാണ്. അത് പബ്ബ് തുടക്കമാണ്, പബ്ബിൽ നിന്നാണ് പിന്നെ ഡ്രഗ്സിലേക്ക് പോകുന്നത്. ഞങ്ങളുടെ ഈ അഭിഭാഷകരുടെ ഇടയ്ക്ക് ഈ ന്യൂ ജനറേഷൻ അഭിഭാഷകർ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ വലിയ വലിയ കോർപ്പറേറ്റ് ഫേമുകളിലേക്ക് ചെന്ന് കയറുമായിരുന്നു. അവർ വലിയ റാങ്കോടെ പാസ്സായി പുറത്തു വരുന്നവർ. ഇവർക്കും ഇതേപോലെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അവർ ഈ ജോലിയിലായ കാരണം അവർ ഒന്ന് രണ്ട് വർഷം കൊണ്ട് അവരുടെ വിധി തിരിച്ചറിഞ്ഞ് പുറത്തു വന്ന ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം അവർ ദിവസം പതിനെട്ട് പത്തൊമ്പത് മണിക്കൂറൊക്കെയാണ് ഒരു ഒന്ന് രണ്ട് വർഷം ഈ വലിയ വലിയ ഫേമുകളിൽ ജോലി ചെയ്യിച്ചിരുന്നത്. അപ്പോൾ ഈ ജോലി എന്നുള്ളത് ഇങ്ങനെ തലയ്ക്ക് അടിച്ച് കയറ്റി ജോലിയിൽ മാത്രം ജീവിതം, എന്തിനു വേണ്ടി ജീവിതം എന്നുള്ളത് മറന്നുപോയിട്ട് ജോലിക്ക് വേണ്ടിയുള്ള ജീവിതമായിട്ട് ലൈഫ് സ്റ്റൈലിനെ മാറ്റിയെടുത്ത അവസാനം ജീവിതത്തിൻ്റെ അർത്ഥം തിരിച്ചറിയാതെ, ജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിയാതെ ജീവിതം തന്നെ വിലയില്ലാതാക്കി തീർത്ത, വിലയില്ലാതായി തീർന്ന ജീവിതത്തിൽ നിന്ന് പിടിവിട്ടുപോയ ഒരുപാട് പേരെ നമുക്കെല്ലാവർക്കും അറിയാം. എന്തിനു വേണ്ടി ജീവിക്കുന്നു, എന്തിനു വേണ്ടി പണിയെടുക്കുന്നു? ഒരു വെൽനസ്സാണ് നമ്മുടെ എല്ലാം ഒരു ഉദ്ദേശമെന്നുണ്ടെങ്കിൽ അതിനുള്ള പണിയെടുത്താൽ പോരെ. ജീവിക്കാൻ വേണ്ടി പണമുണ്ടാക്കണമോ, പണമുണ്ടാക്കാൻ വേണ്ടി ജീവിക്കണമോ എന്നുള്ളൊരു വലിയൊരു പ്രിൻസിപ്പിൾ തന്നെയാണ്. ആ പ്രിൻസിപ്പിളിൽ ജീവിതത്തിനാണ് മൂല്യം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കും. എപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ സാധിച്ചാൽ നമുക്ക് കൈവിട്ട് പോകുന്നതും കൈവിട്ട് പോകാനിടയുള്ളതുമായ ഒരുപാട് കാര്യങ്ങളിലേക്ക് കുടുംബം, മക്കള്, ബന്ധങ്ങള്, സമൂഹം, സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ അവിടേക്കൊക്കെ തിരിയും. അത് തിരിയാൻ സാധിക്കാത്തവണ്ണം അന്ധമായി പോകുന്നതുകൊണ്ടാണ് ഈ ഭാരം താങ്ങാനാവാതെ ആ പ്രിയപ്പെട്ട മകള് കൈവിട്ടു പോയത് എന്നെനിക്ക് തോന്നി. നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഒരുപാട് ചിന്തകളാണ് മകള് സമ്മാനിച്ചിട്ടുള്ളത്, ബാക്കി വെച്ച് പോയിട്ടുള്ളത്, സമ്മാനിക്കുകയല്ല, ബാക്കി വെച്ച് പോയിട്ടുള്ളത്. ആ ബാക്കി വെച്ച് പോയ ചിന്തകളുടെ ഒരു ഭാഗമാണ് ജീവിതത്തിൽ നമ്മൾ വർക്ക് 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 എന്ന് പറഞ്ഞ് ജീവിക്കാൻ മറക്കരുത് എന്നുള്ളത്. ജീവിതം മറന്നിട്ടുള്ളൊരു വർക്ക് കൊണ്ട് ജീവിതത്തിലൊന്നും നേടാനില്ല എന്നും ജീവിതം തന്നെയാണ് നഷ്ടപ്പെടുന്നതെന്നും നമ്മൾ തിരിച്ചറിയണം. വർക്ക് കുറച്ച് കുറഞ്ഞാലും വരുമാനം കുറച്ച് കുറഞ്ഞാലും ജീവിതത്തിൽ ചിലത് നഷ്ടപ്പെട്ടു എന്ന് തോന്നാം, പക്ഷെ ജീവിതം നഷ്ടപ്പെടില്ല. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. നമ്മുടെ കൂടെയുള്ളവർക്കും അതുണ്ടാവാൻ നമുക്ക് പരിശ്രമിക്കാം. ജീവിതത്തിൽ വർക്ക് കൊണ്ടുണ്ടാവുന്ന അച്ചീവ്മെന്റ്സ് ജീവിതത്തെ കോംപ്രമൈസ് ചെയ്തുണ്ടാവരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.